മുത്തൂറ്റ് മിനി മാമ്പഴത്തിലെ അടുത്ത മത്സരാർത്ഥി ലിനേഷ്. ലിനേഷ്, മാമ്പഴത്തിന്റെ ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ആശാന്റെ ഏത് കവിതയാണ് ലിനേഷ് ചൊല്ലാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്?
കുമാരനാശാന്റെ ദുരവസ്ഥയിലെ ആദ്യ ഭാഗങ്ങളിലെ കുറച്ച് വരികൾ.
വളരെ പ്രസിദ്ധമായ ഒരു കാവ്യമാണ്, അതിലെ ആദ്യ ഭാഗമാണ് അല്ലെ? എന്തായാലും നന്നായി തന്നെ ഉജ്ജ്വലമായി ചൊല്ലാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി. തിട്ടമേ പുല്ലുകുടിലിന്നു മമ്പരം മുട്ടുമരമനയ്ക്കും ചട്ടറ്റ വിത്തൊന്നു തന്നെ ഇതാ വിത്തു പൊട്ടി വന്നിടും പൊടിപ്പു തന്നെ. എന്തുള്ളു ഭേദമിതുകളിൽ പാർക്കുന്ന ജന്തുക്കൾ താനും സഹചരല്ലോ. അന്തണനെ ചമച്ചുള്ളൊരു കൈയല്ലോ അന്ത നിർമ്മിച്ചു ചെറുമനേയും. ബാഹുവീര്യങ്ങളും ബുദ്ധിപ്രഭകളും സ്നേഹമൊലിക്കുമുറവകളും ആഹന്തയത്ര വിഫലമാക്കി തീർത്തു നീ ഹിന്ദുധർമ്മമേ ജാതി മൂലം. എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാർ, എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരയാം ജാതിയാൽ നൂനമലസിപ്പോയി കേരളമാതാവേ നിൻ വയറ്റിൽ. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ. താണു കിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ ആറേഴു കോടിയെന്നും. എന്തിന്നു കേഴുന്നു ദീനയോ നീ ദേവി, എന്തു ഖേദിപ്പാൻ ദരിദ്രയോ നീ. അന്നയിജാതിയെ ഹോമിച്ചൊഴിച്ചാൽ നിൻ ചിന്തിതം സാധിച്ചു രത്നഗർഭേ. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെയൊട്ടല്ലോ ജാതിക്കോമരങ്ങൾ.
ഭേദങ്ങളറ്റ പൊരുളിനെ കാഹളമൂതി വാഴ്ത്തിയിടുന്നു വേദം നാലും. വൈദികമാനികൾ മർത്യരിൽ ഭേദവും ഭേദത്തിൽ ഭേദവും ജൽപ്പിക്കുന്നു. എന്തൊരു വൈകൃതം ബ്രഹ്മവിദ്യ നിന്നിലെന്താണി കാണുന്ന വൈപരീത്യം? നിർണയം നിന്നെപ്പോൽ പാരിലധോഗതി വിണ്ണവർ ഗംഗയ്ക്കുമുണ്ടായില്ല. നാഗരിക നരലോകത്തിൻ ശ്യാമമാമാകൃതി പൂണ്ട നിഴൽ കണക്കെ പ്രാകൃതർ വീണുകിടക്കുന്നിതേ ഇവരേകാന്തദീപ്തമാമിക്കാലത്തും.
ദിനേശ്, ആശാന്റെ ദുരവസ്ഥയിലെ ഒരു ഭാഗം ദിനേശ് എങ്ങനെ ചൊല്ലിയെന്ന് നമുക്ക് വിധികർത്താക്കളോട് ചോദിക്കാം.